ഹലോ നാട്ടുകാരെ, വീട്ടുകാരെ, കൂട്ടുകാരെ, പ്രവാസി സുഹൃത്തുക്കളെ, എല്ലാവരും ഉത്രാടപ്പാച്ചിലായിരിക്കും, അല്ലെ ഉത്രാട ദിന തിരക്കിലായിരിക്കും. അതേപോലത്തെ ഒരു തിരക്കിലാണ് ഞങ്ങളും. അതായത് ഉപ്പേരിക്കും ശർക്കര പെരട്ടിക്കുമുള്ള കൊല കാ നമുക്കുണ്ടായിരുന്നു. ഇനി നമുക്ക് പച്ചക്കറി വേണം. പച്ചക്കറി അത്യാവശ്യം ഉള്ള വെജിറ്റബിൾ ഐറ്റങ്ങളൊക്കെ വേണ്ടി നമുക്കിനി ചന്തയ്ക്ക് പോകേണ്ടതായിട്ടുണ്ട്. അത് അപ്പോൾ ചന്ത കാഴ്ച. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ ഇത് കണ്ടോ, ഒരു പ്രത്യേക കാഴ്ച കണ്ടോ? ഈ റോഡിൻ്റെ പ്രത്യേകത കണ്ടോ? ഈ രണ്ട് സൈഡിലും നോക്കിക്കേ, ഇരു സൈഡിലും റബ്ബറും തോട്ടമാണ്. ആ റബ്ബർ നേരെ ആർച്ച് പോലെ ഈ റോഡിലേക്ക് ചാഞ്ഞ് നിൽക്കുന്നത് കണ്ടോ? എപ്പോഴും ഇവിടെ തണലാണ്, നല്ലൊരു വൈബാട്ടോ. രണ്ട് സൈഡിലും ഈ റബ്ബർ ഇങ്ങനെ റോഡിലോട്ട് ആർച്ച് പോലെ ആയിരിക്കുന്നു. ഈ റോഡ് ഏതാണെന്ന് വെച്ചാൽ മല്ലപ്പള്ളി റോഡാണ്, തിരുവല്ല മല്ലപ്പള്ളി റോഡ്. അപ്പൊ നമ്മളെ ഇന്ന് ഉത്രാടപ്പാച്ചിലാണ്. ഞങ്ങള് ഉത്രാടപ്പാച്ചിലുള്ള സാധനങ്ങൾ മേടിക്കാൻ ആ ആ ആ
അമ്മയും പപ്പയും റോഷനും അമ്മച്ചിയും
ഞങ്ങൾ കാണാൻ പോവാ ചന്ത.
ഞങ്ങള് ചന്തയ്ക്ക് പോവാ. ചന്തയ്ക്ക് മല്ലപ്പള്ളി
ആ വെയിലടി
ഫോറ് പേരുണ്ട്, ഫോർ.
ചന്ത. അമ്മ എന്തി
ആ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
വെയിലടിക്കുന്നു.
നല്ല നല്ല രാവിലെ നല്ല വെയിലുണ്ട് കേട്ടോ. സൂര്യൻ ഇങ്ങനെ.
ആ ചൂടുണ്ട്, ചൂട് നല്ല തണുപ്പുണ്ട്.
ഞങ്ങള് രാവിലെ ഇറങ്ങി കേട്ടോ ചന്തയിൽ പോകാ. മല്ലപ്പള്ളിക്ക് പോകുന്നത്. മല്ലപ്പള്ളി ചന്തയാണ് ഞങ്ങളുടെ ഏരിയയിലെ അത്യാവശ്യം അത്യാവശ്യം എല്ലാം നല്ല ഫേമസ് ആണ്, വർഷങ്ങളായിട്ടുള്ള ചന്തയാണ്. അപ്പൊ അങ്ങോട്ടാ നമ്മുടെ അടുത്തെല്ലാം പച്ചക്കറിയൊക്കെ കിട്ടും. തിരുവല്ലായാലും പായിപ്പാട് ഞങ്ങളുടെ ഏരിയയിലെല്ലാം പച്ചക്കറി അല്ല പച്ചക്കറി ഐറ്റങ്ങളെല്ലാം നല്ല രീതിയിൽ കിട്ടും. എന്നിരുന്നാലും മല്ലപ്പള്ളി ചന്ത പ്രത്യേകതയുണ്ട്, പഴമയുണ്ട്, പഴയ ചന്തയാണ്. അത് അതേപടി നിലനിൽക്കുന്നു.
പപ്പേ ബസ് വരുന്നു, നോക്കി ഓടി.
പണ്ട് മുതൽ വല്യമ്മച്ചി പോകുന്ന ഒരു ചന്തയാണ്.
ആ അതെ അതെ. ആ അമ്മച്ചി അമ്മച്ചിയുള്ള സമയത്തൊക്കെ വല്യമ്മച്ചിയുള്ള സമയത്തൊക്കെ പോ പൊക്കോണ്ടിരുന്നതാണ്.
നല്ല സൂപ്പർ ചന്തയാ, സൂപ്പർ ചന്ത.
അപ്പൊ ഇപ്പോൾ ഇന്നലെ ഉത്രാ ഇന്ന് ഉത്രാടാകുമ്പോ ഇന്ന് പോയേക്കാം, ചന്തയിൽ പോകാം, ആ പഴമയൊക്കെ കാണാം, അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിക്കാം. അല്ലേ റോഷനെ? റോഷനും ചന്ത കണ്ടിട്ടില്ല, അവന് ചന്തയൊക്കെ ഒന്ന് കാണിക്കാം.
ആ അത് തന്നെ. പപ്പയും അമ്മയും പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല, ചന്ത പോയിട്ടില്ല. ആ ആ മല്ലപ്പള്ളി ചന്ത.
ചന്തയിൽ പോയിട്ടുണ്ട്, മല്ലപ്പള്ളി പോയിട്ടുണ്ട്.
അമ്മ എപ്പോ?
ആ, ഞാൻ പോയിട്ടുണ്ട്. ഞാൻ ഒത്തിരി പ്രാവശ്യം.
മല്ലപ്പള്ളി ഇങ്ങനെ വന്നിറങ്ങുന്ന നല്ല ഇറക്കം. ഇവിടെ അങ്ങോട്ട് ഇറക്കം കേട്ടോ, മല്ലപ്പള്ളി ചന്ത വരെ ഇറക്കമുള്ള ഏരിയ ഇത്.
കടലാണ്
നമുക്കേ അങ്ങ് താഴെ പോയ ഇവിടെ എവിടെയെങ്കിലും വണ്ടി പാർക്ക് ചെയ്യണം, അല്ലേ ഉണ്ടല്ലോ താഴെ തിരക്കായിരിക്കും ചിലപ്പോ.
ഞാൻ ഈ താഴെ കൂടെ
ആ ഇവിടെ കണ്ടിട്ട് അത്ര തിരക്ക് കാണുന്നില്ല.
ആരെയാ? എന്നെ തോന്നുന്നു.
ആയിരിക്കും
പിന്നെ ഫോൺ അടിച്ചേര്.
പപ്പയുടെ ഫ്രണ്ട് വിളിച്ചു.
ആ, ഞാൻ തോന്നുന്നു ആരാണ്ട് അറിയുന്നവരാ അവിടെ വന്നു.
ആ ഫോൺ അടിച്ചേരല്ലോ.
ഇറങ്ങി നിന്നല്ലേ.
ആ.
ആ ടോണിമോനാന്ന് തോന്നുന്നു
ടോണി മോൻ ആരാ?
ഈ ഡ്രൈവർ ഇവിടുത്തെ ഞങ്ങളുടെ കൂടെ അവിടെ ഉണ്ടായിരുന്നായിരിക്കും.
പഞ്ചായത്തിലുണ്ട്. പഞ്ചായത്തൊന്നും ഇപ്പൊ തുറക്കത്തില്ല.
അല്ലെങ്കിൽ ഇവിടെ ഇട്ടോ, അത് റെന്റിനാ, കട ഇപ്പം തുറക്കത്തില്ല.
ഇതാണ് ഒരു സ്പോട്ട് ഇവിടെ ചന്തയുടെ ഏറ്റവും മേളത്തെ ഏരിയ കേട്ടോ. അവിടുന്ന് അവിടുന്ന് കട്ട് ചെയ്ത് ഇറങ്ങാം. നമ്മൾ ഈ നേരെ മെയിൻ റോഡിൽ കൂടെ തന്നെ എൻട്രൻസ് വഴി ഇറങ്ങിപ്പോവാം. നമ്മുടെ പമ്പിൻ്റെ അവിടെ കേട്ടോ, ഈ പമ്പിൻ്റെ അവിടുന്ന് ഒരുപാട് പ്രതീക്ഷയോടെ വന്നേ. നമ്മൾ ഞാൻ പണ്ട് നേരത്തേക്ക് വരുമ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ വാഴവിത്ത് മേടിക്കാൻ അപ്പൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അതുപോലെ സാധനങ്ങൾ പച്ചക്കറി ഇറച്ചിയൊക്കെ മേടിക്കാൻ ഇവിടെ വന്നിട്ടുണ്ട്. അന്നൊക്കെ ഭയങ്കര തിരക്കുള്ളൊരു ചന്തയായിരുന്നു. പക്ഷേ ഇന്ന് എന്താണെന്നറിയാമോ, തിരക്കില്ലാത്ത കാരണം വെച്ചാൽ ഇന്ന് ചന്ത ദിനമല്ല, വെള്ളിയാഴ്ചയായിരുന്നു ഇവിടുത്തെ ചന്ത ദിവസം. ഇന്ന് സ്പെഷ്യലായിട്ട് ഓണത്തിൻ്റെ ഭാഗമായിട്ട് ഉത്രാടത്തിൻ്റെ ഭാഗമായിട്ട് കച്ചവടം വെച്ചേക്കുന്നതായിട്ടാണ് പറഞ്ഞത്. അതാണ് തിരക്കില്ലാത്ത. അതുമല്ല നമ്മൾ വെളു രാവിലെ വന്നേക്കുന്നത് ആറ് മണിയാണ്, ആറ് മണി ടൈമാണ് വന്നേക്കുന്നത്. ഈ ആറ് മണി ടൈം ഇവിടെ വന്നാൽ ചന്ത ദിവസങ്ങളിൽ ഭയങ്കര തിരക്കായിരിക്കും. നമുക്കിവിടെ കാ തിക്കായിരിക്കും, നല്ല തിക്കായിരിക്കും, ഭയങ്കര സൗണ്ടായിരിക്കും. ചന്തയുടെ ഒരു ആരവം ഇവിടെ നമുക്കറിയാൻ സാധിക്കുമായിരുന്നു കേട്ടോ. ആ ഒരു പ്രതീക്ഷയോടെയാണ് വന്നത്. പക്ഷേ അത് നമുക്ക് ആസ്വദിക്കാൻ അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളാൻ നമുക്ക് പറ്റിയില്ല. ആൾത്തിരക്കില്ല, ആ ചന്തയുടെ ഒരു ആരവം ഇവിടെ കേൾക്കാനില്ല, ലേലം വിളി കേൾക്കാനില്ല, വായോ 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 എന്നുള്ള വിളി കേൾക്കാനില്ല. അതാണ്. പക്ഷെ നല്ല തിക്കും നല്ല ഒരു ത്രില്ലിംഗ് ഉള്ള ഒരു ചന്തയായിരുന്നു മല്ലപ്പള്ളി ചന്ത എന്ന് പറഞ്ഞാൽ. അത് ആ ചന്ത ദിവസങ്ങളിൽ വരണം, എന്നാലേ അത് നമുക്ക് ഫീൽ ചെയ്യത്തുള്ളൂ കേട്ടോ. അതാണ് ശോ. പക്ഷേ എനിക്ക് അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയില്ല. എന്നാലും മല്ലപ്പള്ളി ചന്ത ഫുള്ള് ഒന്ന് കാണിക്കാം. അതുപോലെ മല്ല അതേപോലെ വെജിറ്റബിളൊക്കെ നല്ല സൂപ്പർ വെജിറ്റബിളാണ്, ഫ്രഷ് സാധനങ്ങളാണ്. നമുക്ക് അത്യാവശ്യം വെജിറ്റബിൾ മതി.
വെളുത്തുള്ളി പൊളിച്ച് കിട്ടും. ഇത് കൊള്ളാം കേട്ടോ.
ബാക്കി ചേന ചേമ്പ് അതുപോലെ ഐറ്റങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുണ്ട്. ബാക്കി കുറച്ച് വെജിറ്റബിൾ ഐറ്റങ്ങളും ഉള്ളി വെളുത്തുള്ളിക്കാണെങ്കിൽ നൂറ് രൂപ കേട്ടോ, ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് നൂറ് രൂപയാണ്. അത് പൊളിച്ച് വെളുത്തുള്ളിയാണ്, കൊള്ളായിരുന്നു. ബാക്കി എല്ലാം എല്ലാം നോർമൽ റേറ്റ്, എല്ലായിടത്തെയും പോലൊക്കെ റേറ്റ് തന്നെയാണ്. ഫ്രഷ് ഐറ്റം കിട്ടും എന്നാണ്. ഇതാണ് മല്ലപ്പള്ളി ചന്തയിലെ വാഴയില്ലേ, വാഴ വിത്തൊക്കെ കൊണ്ടുപോയി ഇവിടെ നിന്നാണ് സെയിൽ നടത്തുന്നത്.
പ്രത്യേകത.
കണ്ടോ
ഇതെന്താ ഈ വണ്ടി?
ഈ വണ്ടിയെല്ലാം ലോഡ് വരുന്നത്. കണ്ടോ, ഇത് വാഴ കണ്ടോ, ഏത്തവാഴയുണ്ട്, പല വാഴ വിത്തുകളും ഉണ്ട് കണ്ടോ. ഇത് ഇതുള്ളതല്ലേ
അതെല്ലാം നല്ല
ഏത്തവാഴയാണത്?
ഞാലിപ്പൂവനെ
ഞാനിപ്പോൾ ആ
നാലൈറ്റമുണ്ട്.
ആ ഇന്ന് ചന്തയല്ല അല്ലേ?
ഇന്ന് ചന്തയില്ലേ?
അല്ല തിരക്കില്ല, അതുകൊണ്ട് ചോദിച്ചു.
ആ, ഇന്ന് ചന്തയില്ലാത്ത, പക്ഷേ ഇന്ന് ഓണത്തിന് ചന്ത.
ആ ഓണച്ചന്തയെ പ്രത്യേകതയേ ഉള്ളൂ. തിരക്ക് കുറച്ചുകൂടെ കഴിഞ്ഞാൽ തിരക്കാകത്തുള്ളായിരിക്കും അല്ലേ? ഇവിടെ എന്തോ ഹോൾസെയിലാണോ? കിട്ടുന്നുണ്ടോ ഇവിടെ?
ആ റെഡ് ഉടുപ്പിന്റെ ദേ അവിടെ.
എന്തേ ആ വിളിക്കുന്നേ? ഈ കാണുന്നില്ലേ ഈ ആല, ഈ ആലിൻ്റെ താഴെയാണ് ചന്ത. എല്ലാവരും നേരെ ഇറങ്ങിയാണ് ചന്തയിലോട്ട് പോകാറുള്ളത്.
മീൻകാരേ ഇല്ല, ലോറി.
ഇന്ന് മീൻ മീൻ കുറവാണ്, മീൻ കുറവാണ്, എല്ലാം കുറവാണ്. ഇതാണ് വല സൈഡിൽ റൈറ്റ്, ഇതാണ് ചന്ത കേട്ടോ. ഇങ്ങോട്ട് തിരിയുമ്പോഴാണ് റൈറ്റ് ചന്ത. ചന്ത കണ്ടില്ലേ? ഇനി നമ്മൾ മല്ലപ്പള്ളി ടൗൺ ചുറ്റി കാണാം. സൂപ്പർ മാർക്കറ്റ്, എല്ലാ മാർക്കറ്റും ഉണ്ട് ഇവിടെ. ഇതാണ് നമ്മുടെ മല്ലപ്പള്ളി.
ഇതൊരു കടയല്ലേ?
ആ
എന്തിനാ
ആ, നമുക്ക് അവിടെ കയറി ഇച്ചിരി എണ്ണയും
മാർജിൻ ഫ്രീ, മാർജിൻ ലെസ്. ആഹാ.
നമ്മളങ്ങനെ ടൗണിലോട്ട് ഇറങ്ങും കേട്ടോ. ഇതാണ് സിഗ്നലേ, മല്ലപ്പള്ളി സിഗ്നൽ. ഇവിടുന്ന് വട്ടം പിടിച്ച് തിരിഞ്ഞ് നമ്മൾ പാലം കാണാൻ പോയി. ഇവിടുത്തെ മല്ലപ്പള്ളിയുടെ പാലമാണ് നേരെ കയറി പോകുന്നത് കാണുന്നത്. ഇതാണ് ഓട്ടോ സ്റ്റാൻഡ്, അതുപോലെ സ്റ്റാൻഡുകളാണ് ഈ കാണുന്നത്.
മല്ലപ്പള്ളി പാലം. അപ്പൊ അവിടെ ഗ്ലാസ് അകത്തുള്ള അതിനകത്ത് കാറ്റ് കളഞ്ഞു.
റോഷനെ
ആ, ഇവിടെ ഞാൻ താത്ത് കിട്ടും.
ഇതാണ് മല്ലപ്പള്ളി പാലം.
ആ, എനിക്കറിയാം.
വെള്ളം വെള്ളമുണ്ടോ? ആ കല കലക്കമില്ല, കലക്കലില്ല, തെളി വെള്ളമാ.
അതുണ്ട്.
ഇപ്പൊ മല്ലപ്പള്ളി ബസ് സ്റ്റാൻഡിലോട്ട് ഇതിലല്ലേ പോന്നേ?
ബസ് സ്റ്റാൻഡ് അവിടെ കാണിക്കാം കാണിക്കാം.
അവിടെ
നമുക്കൊരു കിറ്റ് വേണം ഏ അല്ലേ? കിറ്റ് നമ്മളിനി നോക്കുന്നത്. കിറ്റ് കിട്ടുമോ കിറ്റ് കിട്ടുമോ? അല്ല, ഇതാണ് മല്ലപ്പള്ളി പാലം. പാലം കഴിഞ്ഞ് നമുക്ക് ചന്ത കാണാം. ചന്തേന്ന് ഇറങ്ങി പാലത്ത് വന്ന് പാലത്തേന്ന് ഇവിടത്തെ ബസ് സ്റ്റാൻഡ് കാണണം അല്ലേ? ഇവർക്ക് ബസ് സ്റ്റാൻഡ് കണ്ടില്ല, ബസ് സ്റ്റാൻഡ് കൂടെ കാണിച്ചേക്കാം.
ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ പോണം.
പോണോ അല്ലേ?
ഉള്ളിയാ അവിടെ കട.
പത്തനംതിട്ടയ്ക്ക് പോകുന്നത് നേരെ ആനിക്കാട്, അങ്ങോട്ട് കോട്ടയമാ.
ഇവിടെ വല്ലതും കിട്ടുമോ കടയില്?
ഇല്ല, കിറ്റായിട്ട് ഇനി അവിടെ കാണത്തില്ല.
അവിടെ തോടെ പോവാ, തോടെ. എന്നിട്ട് ശനാശ്ശേരിയാ പോണ്ട, ശനാശ്ശേരി.
അല്ല അല്ലേ?
എന്താ
ഇതാ സ്റ്റാൻഡ്,
അങ്ങനെ മല്ലപ്പള്ളി ഫുള്ള് കറങ്ങുമോ?
full Mallappally
Auto stand.
auto stand.
ഇപ്പൊ വളഞ്ഞ് തിരിഞ്ഞാണ് പോകുന്നത്.
ഏ മീൻ അവിടെ ഉണ്ട് താഴെ.
ഇവിടെ മീനുണ്ട്. ഇവിടെ മീന മീനും അതുപോലുള്ള ഐറ്റങ്ങളൊക്കെ ഈ ഭാഗത്തോട്ടാണ് കൂടുതലായിട്ടുള്ളത്.
ഈ ഭാഗത്ത് മീനെല്ലാം പിടിക്കാറോ?
കണ്ടോ, ഇവിടെ മീനുണ്ട്.
ഇവിടെ ചെറിയ സൂപ്പർ മാർക്കറ്റ്.
ഏ മീന്.
ആ അവിടെ ഉണ്ട്.
ഇത് ആനിക്കാട് പോകുന്ന റൂട്ടാ.
നീണ്ടകര പച്ചമീന് ഹോൾസെയിൽ ഇവിടെ.
അതുകൊണ്ട് ഇവിടെ മീനിന്റെ ഒരു ഹോൾസെയിൽ കടയുണ്ട് കേട്ടോ. കയറി കണ്ടിട്ട് പോകാം നമുക്ക്. എന്തായാലും ഇറച്ചിയുണ്ട്, ഇറച്ചിയുണ്ട്, ഇറച്ചിയുണ്ട്.
മുയലുണ്ട്, താറാവുണ്ട്.
ഉണ്ടോ?
ആ വെച്ചിരിക്കുന്ന എല്ലാ മീനുകളും തികച്ചും സൗജന്യമായി വെട്ടി നൽകപ്പെടും.
ഇതല്ലേ നൂറ് രൂപയ്ക്ക് എടുത്തു. ആ ചൂടലിന വില മത്തിക്ക്
അത് മുന്നൂറ്, ഇത് ഇരുന്നൂറ്ററുപത്. പത്ത് മുന്നൂറ്റി ഇരുപത്, ആയിരം ഇരുന്നൂറ്.
മുന്നൂറ്റി ഇരുപത്. അയ്യോ,
ഈ കരച്ച് രാവിലെ തൊട്ട് കരച്ച് തുടങ്ങി. അവൻ മാത്രമേ പണിയെടുക്കും, മറ്റേവരാരും പണിയെടുക്കുന്നില്ലെന്നാ പറയുന്നത്.
പോത്തിറച്ചി നാനൂറ്റി നാൽപ്പതാ. പോത്തിറച്ചി പോത്തിറച്ചി നാനൂറ്റി നാ ആ മറ്റേ
മറ്റേ കാള മാറ്റി അപ്പുറം
നാനൂറ്റി നാൽപ്പത്.
മറ്റേ വാരി വാരി
ഭാര്യയല്ലേ ഇരുന്നൂറ്റി ഇരുന്നൂറ്റമ്പത്. ആ മത്തി മത്തിയൊക്കെ ഇങ്ങ് കേട്ടോ. മത്തിക്ക് മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി മുപ്പത് രൂപ ഇപ്പം വില.
മുന്നൂറ്റി അമ്പത്.
മുന്നൂറ്റമ്പത് ആ മുന്നൂറ്റമ്പത് രൂപ മത്തിക്ക് വില. മറ്റേതിനൊക്കെ ആണെങ്കിൽ വില കുറവുണ്ട്.
അയല ഇരുന്നൂറ്.
അയല വില ഇരുന്നൂറേ ഉള്ളൂ.
Super market അനു.
ഇവിടെ ഉണ്ട് മീൻ. ഇതാണ് മല്ലപ്പള്ളി സിഗ്നലേ. മല്ലപ്പള്ളി സിഗ്നലും കഴിഞ്ഞ് നമ്മൾ ടൗണിൽ നിന്ന് അകത്തു നിന്ന് പുറത്തിറങ്ങാം കേട്ടോ. അതായത് തിരുവല്ല റൂട്ടിലോട്ട് ഇറങ്ങി നമ്മുടെ റൂട്ട് വരുവാണ്.
ആ, ഇതൊരു സ- ആ ഇത് അപ്പ- അതിന്റെ തന്നെയാ.
ഇവിടെ ഇനി മാർക്കറ്റ് ഇതുണ്ട്, സൂപ്പർ മാർക്കറ്റ് കയറി അത്യാവശ്യം സാധനം എടുക്കണം. അവിടെ സാധനം എടുത്തിട്ട് വേണം.
ഇത് വേറെ.
ഈ തൊട്ടിറമ്പിലെ എസ് എം ഉണ്ട്. എസ് എമ്മിൽ നല്ല കളക്ഷൻ ഉണ്ടെന്നാണ് പറഞ്ഞത്, വിലക്കുറവുണ്ടെന്നാണ് പൊതുവെ ഒരു സംസാരം. ഇവിടെ മാർ ഈ സൂപ്പർ മാർക്കറ്റ് കയറി സാധനം എടുക്കണം. അതുപോലെ കുരിശ് കണ്ടോ, മല്ലപ്പള്ളി കുരിശ്. ഇതാണ് എസ് എം. എസ് എമ്മിൽ കയറി അത്യാവശ്യം ഡ്രസ്സ് എടുത്തിട്ട് എസ് എം എസ് എമ്മിൽ നമ്മൾ കയറി കേട്ടോ. എസ് എമ്മിൽ
വമ്പിച്ച വിലക്കുറവാ.
ഇവിടെ വിലക്കുറവുണ്ടല്ലേ? അത്യാവശ്യം അത്യാവശ്യം എത്തും വിലക്കുറവുണ്ട് മല്ലപ്പള്ളിയിൽ.
വമ്പിച്ച വില.
തന്നെ. അമ്മ, അമ്മ,
കളക്ഷൻ ഉണ്ട് ഒരുപാട്.
കളക്ഷനും ഉണ്ടല്ലേ?
തൈ.
അങ്ങനെ ഞങ്ങൾ ബമ്പർ എടുത്തു. ബമ്പർ അതേ പൊണ്ടാട്ടി എടുത്ത് തന്നു. അത് മല്ലപ്പള്ളിയിലാണ് എടുത്തിരിക്കുന്നത്. ബമ്പർ അടിക്കും, ബമ്പർ ബമ്പർ. ഇപ്പൊ അത്യാവശ്യം ആളായി തുടങ്ങി തോന്നില്ലയോ?
അമ്മ നോട്ടിട്ട് തരാം.
ആളായി. അങ്ങനെ നമ്മുടെ മല്ലപ്പള്ളി ചന്തയും കണ്ട് മല്ലപ്പള്ളി ടൗണും കണ്ട് മല്ലപ്പള്ളിയുടെ ചെറിയ കാഴ്ചകൾ കണ്ട് നമ്മൾ തിരിക്കുകയാണ്.
വാഴക്കൊല വന്നു കേട്ടോ, വാഴക്കൊല വന്നു.
അപ്പോൾ മല്ലപ്പള്ളി ഇഷ്ടപ്പെട്ട മല്ലപ്പള്ളി ഇഷ്ടപ്പെടുന്ന.